ലോക ചരിത്രത്തിൽ ചില കഥകളുണ്ടല്ലോ, കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ ഒരു ചെറിയ ഭയവും എന്താണ് ഈ കഥയുടെ അവസാനം എന്നൊരു സംശയവും ഉണ്ടാക്കുന്ന കഥകൾ. തുടക്കം നമ്മൾക്കറിയാം, പക്ഷെ അവസാനം ആരും പറയാനാവാത്ത അത്തരത്തിലുള്ള കഥകൾ. ഇന്നത്തെ കഥ അതുപോലെയുള്ള ഒന്നാണ്. 1587-ൽ ഉണ്ടായ റോനോക്ക് എന്നു പേരായ ഒരു ചെറിയ കോളനിയുടെ കഥയാണ്. ഒരു സാധാരണ ദിവസം സൂര്യൻ അസ്തമിച്ചിട്ട് വീണ്ടും ഉദിക്കാനുള്ള സമയത്ത് തന്നെ അവിടെയുള്ള മുഴുവൻ ആളുകളും ഒറ്റ രാത്രി കൊണ്ട് അപ്രത്യക്ഷരായി. ഒരു മുഴുവൻ സമൂഹം എവിടെ പോയി, എങ്ങനെ പോയി, ആര് കൊണ്ടുപോയി, ഇന്നുവരെ ആർക്കും ഉത്തരം കിട്ടിയിട്ടില്ല. 3.5 നൂറ്റാണ്ടായി ലോകം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആ രഹസ്യത്തിലേക്ക് ഇന്ന് നമ്മൾക്ക് ഒരു യാത്ര ചെയ്യാം. അമേരിക്കയിലേക്ക് ബ്രിട്ടീഷ് കുടിയേറ്റം 16-ാം നൂറ്റാണ്ടിൽ തുടങ്ങിയിരുന്നു. 1587-ൽ യുഎസിന്റെ കിഴക്കൻ തീരത്തിന് സമീപം ഒരു ദ്വീപിൽ ഒരു ചെറിയ കോളനി ഇംഗ്ലീഷുകാർ കണ്ടെത്തി. പുതിയ ലോകമെന്ന് യൂറോപ്യർ വിളിച്ച യുഎസിലെ അവരുടെ ആദ്യ കോളനിയായിരുന്നു റോനോക്ക്. 1587-ൽ 115 പേരടങ്ങിയ ഒരു സംഘം സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ റോനോക്ക് ദ്വീപിൽ ഇറങ്ങി. അവർക്കൊപ്പം സ്വപ്നങ്ങളുമുണ്ടായിരുന്നു, ഒരു പുതിയ പട്ടണം, പുതിയ ജീവിതം. ഈ സംഘത്തിന്റെ നേതാവ് John White ആയിരുന്നു. അദ്ദേഹം ഒരു ഗവേഷകൻ ആയിരുന്നു. ഈ പുതിയ ഭൂമിയിൽ ഒരു ഇംഗ്ലീഷ് പട്ടണം വളരണമെന്ന വലിയ സ്വപ്നങ്ങളുമായി വന്ന മനുഷ്യർ. പക്ഷേ പുതിയ ലോകത്തിന്റെ സൗന്ദര്യം വെറും പുറംചട്ടമായിരുന്നു. ഭൂമി കൃഷിക്ക് അനുകൂലമല്ലാതായി മാറി. ഭക്ഷണങ്ങൾ കുറഞ്ഞു. രോഗങ്ങളും ദുരിതങ്ങളും അവരെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. പ്രശ്നങ്ങൾ കൂടി വന്നു. ഭയത്തിലും അനിശ്ചിതത്വത്തിലും വിറയ്ക്കുന്ന കുടുംബങ്ങൾ, രാത്രികാലങ്ങളിൽ കേട്ട വിചിത്ര ശബ്ദങ്ങൾ. അവസാനം തങ്ങളുടെ നേതാവായ ജോൺ വൈറ്റിനോട് കോളനിക്കാർ സഹായം തേടി. ഭക്ഷണവും സഹായവും കൊണ്ടുവരാൻ താങ്കൾ ഇംഗ്ലണ്ടിലേക്ക് തിരിച്ചു പോകണമെന്നതായിരുന്നു. കോളനി തകർച്ചയുടെ വക്കിലാണെന്ന് മനസ്സിലാക്കിയ John White ഒരു തീരുമാനമെടുത്തു. എന്തു വില കൊടുത്തും ഇംഗ്ലണ്ടിലേക്ക് പോയി സഹായം കൊണ്ടുവരണമെന്നതായിരുന്നു. കടൽത്തിരകൾ പേടിപ്പെടുത്തുന്ന ശബ്ദത്തോടെ ഉയരുമ്പോൾ John White തന്റെ ചെറിയ ബോട്ടിൽ കയറി. കോളനിക്കാർ കണ്ണു നിറഞ്ഞ് നോക്കി നിന്നു. അവർക്ക് അത് വെറും യാത്രയല്ല, ഒരു ജീവിതരക്ഷയുടെ അവസാന ശ്രമമായിരുന്നു. 1587-ൽ John White തന്റെ 115 പേരടങ്ങുന്ന കുടുംബങ്ങളെ തനിച്ചാക്കി റോനോക്ക് ദ്വീപ് വിട്ടു. ഒട്ടും സുരക്ഷയില്ലാത്ത ഭവനങ്ങളിൽ അവർ ജോൺ വൈറ്റിനു വേണ്ടി കാത്തിരുന്നു. പക്ഷേ വിധി ക്രൂരമായൊരു കളി കളിച്ചു. ആ സമയം ഇംഗ്ലണ്ട് സ്പെയിനുമായി യുദ്ധം തുടങ്ങി. ആ സമയത്ത് സൈനിക കപ്പലുകൾ ആവശ്യമുള്ളതിനാൽ തിരിച്ചു വരാൻ ചെയ്ത ജോൺ വൈറ്റിന്റെ ഓരോ ശ്രമവും പരാജയപ്പെട്ടു.
ഒരു മാസം, 6 മാസം, ഒരു വർഷം അങ്ങനെ നീണ്ടുപോയി. John White ദുഃഖവും നിരാശയും തമ്മിൽ പൊരുതി തുടങ്ങിയിരുന്നു. ദ്വീപിലെ ജനങ്ങളെ ഓർക്കുന്ന നിമിഷങ്ങളിൽ അദ്ദേഹത്തെ കണ്ണുനീർ വിഴുങ്ങിയിരുന്നു. 1590-ൽ 3 വർഷങ്ങൾ കഴിഞ്ഞ് John White റോനോക്കിലേക്ക് മടങ്ങിയെത്തി. അദ്ദേഹത്തെ വരവേറ്റത് ശൂന്യതയായിരുന്നു. മരണം പോലെ ഭാരം വഹിക്കുന്ന മൗനം. വീടുകൾ തകർന്നിരിക്കുന്നു, കൃഷിസ്ഥലങ്ങൾ വരണ്ടു, മണൽ ആരുടെയും പാദമുദ്രകളില്ലാതെ പരന്നിരിക്കുന്നു. കാറ്റിൽ ചലിക്കുന്ന കുട്ടികളുടെ കളിപ്പാട്ടം. 115 പേരിൽ ഒരാളും ഇവിടെയില്ല. എന്താണ് സംഭവിച്ചത്? John White ആശങ്കയോടെ മുഴുവൻ പ്രദേശവും തിരഞ്ഞു നടന്നു. ജോൺ വൈറ്റിന്റെ ഭാര്യയും മകളും പേരക്കുട്ടിയും അപ്രത്യക്ഷരായിരുന്നു. ആ പേരക്കുട്ടിക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അമേരിക്കൻ മണ്ണിൽ ജനിച്ച ആദ്യ ബ്രിട്ടീഷ് കുരുന്നായിരുന്നു അത്. തകർന്ന മനസ്സോടെ John White ചുറ്റും നോക്കി. ഓരോ കോണിലും തന്റെ ഉറ്റവരെ തിരഞ്ഞു നടന്നു. അവസാനം ഒരു അടയാളം മാത്രം ശ്രദ്ധയിൽപ്പെട്ടു. മരത്തിന്റെ തണ്ടിൽ കൊത്തിയിരുന്ന ഒരു വാക്ക്, ക്രോട്ടോൺ. ഓരോ അക്ഷരവും ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ പോലെ. അവർ കടന്നുപോയ വഴി ഇതിനെ സൂചിപ്പിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ക്രോട്ടോൺ ഗോത്രത്തിന്റെ ദ്വീപിലേക്ക് അവർ പോയതാണോ? അല്ലെങ്കിൽ ആ ഗോത്രക്കാർ അവരെ എന്തെങ്കിലും ചെയ്തതാണോ? അതോ രക്ഷിക്കാനോ ആക്രമിക്കാനോ? John White തന്റെ ഉറ്റവർ കഴിയുമെന്ന് കരുതിയ ക്രോട്ടോൺ ദ്വീപിലേക്ക് പോകാൻ തീരുമാനിച്ചു. തന്റെ ഉറ്റവർ അവിടെ ഉണ്ടാകും, അവർ അവിടെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നൊരു വിശ്വാസം മാത്രമായിരുന്നു അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ചത്. പക്ഷേ പ്രകൃതിയുടെ ചിന്തകൾ മനുഷ്യരെ അപേക്ഷിച്ച് അധികം കഠിനമായിരുന്നു. പടിഞ്ഞാറ് നിന്ന് കറുത്ത മേഘങ്ങൾ ക്രൂരമായി ഉയർന്നു വന്നു. മിന്നലിന്റെ വെളിച്ചത്തിൽ കടൽ മുഴുവനും ഒരു ഭീകര ശബ്ദമായി. ക്യാപ്റ്റൻ മുന്നറിയിപ്പ് നൽകി. ഒരു വശത്ത് കപ്പലിലുള്ള നൂറുകണക്കിന് ആളുകൾ, മറുവശത്ത് അദ്ദേഹത്തിന്റെ കുടുംബവും. കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഒടുവിൽ അദ്ദേഹത്തിന്റെ അധരങ്ങൾക്കും വാക്കിനും വഴങ്ങാതെ തല താഴ്ത്തി. ഒരു സമ്മതം, ഒരു തോൽവി. കപ്പൽ തിരിഞ്ഞു. കടലിന്റെ മുഴക്കം പിന്നിലേക്ക് നീങ്ങി. പക്ഷേ ജോൺ വൈറ്റിന്റെ ഹൃദയം അത് രണ്ടായി പിളർന്ന പോലെ. അദ്ദേഹം അവസാനമായി ദൂരത്ത് മങ്ങിയ ആ ദ്വീപിനെ നോക്കി. John White ജീവിതം മുഴുവൻ ഒരു ചോദ്യത്തിന്റെ ഭാരത്തോടെ ജീവിച്ചു. റോനോക്ക് കോളനിക്ക് എന്ത് സംഭവിച്ചു? എവിടെ പോയി തന്റെ ഉറ്റവർ? ഉത്തരം ചരിത്രം ഇന്നുവരെ കണ്ടെത്തിയില്ല. റോനോക്കിന്റെ നിഗൂഢത മഴയിൽ അപ്രത്യക്ഷമായ ഒരു പാതയായി ഇന്നും ലോകം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു.
ചരിത്രകാരന്മാർ ഇന്നും വിശ്വസിക്കുന്നത് റൊനോക്കയ്ക്ക് സമീപമുള്ള ക്രോട്ടോൺ ദ്വീപിലേക്ക് അവർ എത്തിപ്പെട്ടിട്ടുണ്ടെന്നാണ്. അത് ക്രോട്ടോൺ ദ്വീപിൽ ഹട്ടേറാസ് ഇന്ത്യൻസ് എന്ന പേരിലുള്ള ഒരു വിഭാഗം ഗോത്രക്കാരാണ് ജീവിച്ചിരുന്നതെന്നും പറയപ്പെടുന്നു. അവിടുത്തെ ഗോത്രക്കാരുടെ കൂടെ കൂടിയിരിക്കാമെന്ന സാധ്യതയാണ് ചരിത്രകാരന്മാർ മുന്നോട്ട് വയ്ക്കുന്നത്. റൊണോക്കോയിലെ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളുമാകാം അവരെ ഇതിന് പ്രേരിപ്പിച്ചതെന്നും ചരിത്രകാരന്മാർ പറയുന്നു. മരത്തിൽ കൊത്തിയിട്ട ആ സന്ദേശം അതിന് തെളിവാണെന്നും അവർ വാദിക്കുന്നു. എന്നാൽ ഈ സന്ദേശങ്ങൾ യഥാർത്ഥമാണോ എന്ന് ഇന്നും ഉറപ്പില്ല. 1998-ൽ ക്രോട്ടോൺ പ്രോജക്റ്റ് എന്നൊരു അന്വേഷണ പദ്ധതി രൂപീകരിച്ചു. അവർ ക്രോട്ടോൺ ഗ്രാമത്തിൽ ഗവേഷണവും തെരച്ചിലും നടത്തി. ഇംഗ്ലീഷുകാർ ഉപയോഗിച്ചിരുന്ന ചില വസ്തുക്കൾ ഇവിടെ നിന്ന് കണ്ടെത്തിയെന്നും പറയപ്പെടുന്നു. ഇവ പണ്ട് റൊനോക്കയിൽ നിന്ന് പോയവർ കൊണ്ടുചെന്നതാകാമെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും കാലം ഒരുപാട് മാറി. അന്നത്തെ അമേരിക്ക വൻ ശക്തിയാണ്. എങ്കിലും ഈ രാജ്യത്തിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട ഈ ദുരൂഹ തിരോധാനം ഇന്നും ഒരു തുമ്പില്ലാതെ നിലനിൽക്കുന്നു. റോനോക്ക് കോളനിയുടെ കഥ ഇന്ന് നാം പറയുമ്പോൾ അത് ഒരു പഴയ ചരിത്രം മാത്രമല്ല, അത് മനുഷ്യരുടെ നിഷ്പ്രഭമായ സ്വപ്നങ്ങളുടെ ശബ്ദം കൂടിയാണ്. ഭാവിയിലേക്കുള്ള വിശ്വാസത്തിന്റെ തെളിവാണ്. ഒരു സമൂഹം, ഒരു കുടുംബം, കുട്ടികൾ ഒറ്റ രാത്രി കൊണ്ട് മറഞ്ഞുപോയി എന്നതല്ല ഈ കഥ. മറഞ്ഞുപോയ 115 പേരുടെ അവസാന ശ്വാസങ്ങളാണ് ഈ കഥ. പുതിയ ലോകം കാണാനായി ജീവിതം പണയം വെച്ചവർ ഒടുവിൽ ആ ലോകം തന്നെയാണ് അവരെ വിഴുങ്ങിയത്. ഒട്ടുമിക്ക മഹത്തായ കഥകൾക്കും ഒരു ഉത്തരമില്ല. പക്ഷേ ഈ കഥകളെല്ലാം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് മനുഷ്യർ പ്രവേശിക്കുന്ന എല്ലാ ഭൂഖണ്ഡങ്ങളും ജയിക്കാനാവില്ല. നമുക്ക് എല്ലാം അറിയാമെന്ന് കരുതുന്നില്ലേ? പക്ഷേ ലോകം ഇനിയും തുറക്കാത്ത നിരവധി വാതിലുകളാണ്. റോനോക്ക് കോളനിയിൽ എന്ത് സംഭവിച്ചുവെന്ന് ചരിത്ര പണ്ഡിതന്മാർക്ക് ഇന്നുവരെ മറുപടി ലഭിച്ചിട്ടില്ല. പക്ഷേ തകർന്ന വീടുകൾ, ഒരു മരത്തിൽ കൊത്തിയിട്ട ക്രോട്ടോൺ എന്ന വാക്ക്, ഇവിടെയൊക്കെ ഇന്നും ഒരു പ്രതിധ്വനിയുണ്ട്. അവരുടെ ശ്വാസം അവസാനിച്ചെങ്കിലും അവരുടെ കഥ മനുഷ്യന്റെ ചരിത്രത്തിൽ ഒരിക്കലും മായാത്ത ഒരു നിഴൽ പോലെ ഇന്നും നിലനിൽക്കുന്നു. 1587-ൽ ആരംഭിച്ച റോനോക്കിന്റെ കഥ 400 വർഷമായി ഒരു ചോദ്യം മാത്രമായി അവശേഷിക്കുന്നു. അവർ എവിടെ പോയി? അവർ രക്ഷപ്പെട്ടോ? അല്ലെങ്കിൽ കാറ്റും കടലും ചേർന്ന് അവരെ മായ്ച്ചു കളഞ്ഞോ? അതോ നമ്മൾ ഒരിക്കലും മനസ്സിലാക്കാൻ പാടില്ലാത്ത എന്തോ ഒന്ന് അതിന്റെ പിന്നിലുണ്ടോ? ഒരു ശൂന്യമായ ദ്വീപിൽ നിന്ന് കാറ്റിന്റെ ശബ്ദത്തെ മറികടന്ന് തിരമാലയുടെ മുഴക്കം താണ്ടി ഒരു ശബ്ദം. ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ എവിടെ? റോനോക്കിന്റെ കഥയ്ക്ക് അവസാനമില്ല. അതുകൊണ്ട് തന്നെ ഈ കഥ ഇന്നും ജീവിക്കുന്നു. മറുപടി കിട്ടാത്ത കഥകൾ കാലത്തേക്കാൾ ശബ്ദമാണ്. റോനോക്ക് കോളനി വിട്ടുപോയ ഒരൊറ്റ ചോദ്യം: ഞങ്ങളെ കണ്ടെത്താൻ നിങ്ങൾക്ക് ഇപ്പോഴും കഴിയുമോ?
റോനോക്കിന്റെ കഥ അവസാനിച്ചേക്കാം, പക്ഷേ നമ്മുടെ യാത്ര അവസാനിക്കുന്നില്ല. ലോകത്ത് ഇനിയും നൂറോളം രഹസ്യങ്ങളും നിഴലുകളായി നിൽക്കുന്ന കഥകളും ഉത്തരം കിട്ടാതെ കിടക്കുന്ന ചോദ്യങ്ങളും നമ്മളെ കാത്തിരിക്കുന്നു. അവയെല്ലാം ഒരുമിച്ച് തുറക്കാൻ എനിക്ക് നിങ്ങൾ കൂടെ വേണം. അതിനാൽ ഇതുപോലെ പറയാത്ത കഥകൾ, മറഞ്ഞുപോയ സത്യങ്ങൾ, കാലത്തിന്റെ മറവിൽ ഒളിച്ചിരിക്കുന്ന രഹസ്യങ്ങൾ നിങ്ങൾക്ക് കൂടി കേൾക്കണമെന്നുണ്ടെങ്കിൽ ഈ ചാനലിന് ഒരു ചെറിയ പിന്തുണ തരണം. അതൊക്കെ ഈ യാത്ര തുടരാനുള്ള ഒരു തീക്കനലാണ്. നമ്മൾ വീണ്ടും കണ്ടുമുട്ടും, ഒരു പുതിയ കഥയുടെ വാതിൽ തുറക്കുന്ന അതേ വെളിച്ചത്തിൽ. അവിടെ വരെ stay curious, stay brave, stories never die. Thank you.